നിന്റെ മക്കൾ സ്വദേശത്തേക്ക് തിരിച്ചുവരും, കർത്താവ് അരുൾ ചെയ്യുന്നു. ജെറമിയ 31:17 പ്രസ്തുത പ്രവചനവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് israel പ്രധാനമന്ത്രി benjaminnetanyahu hamas ഇന്റെ പിടിയിൽ 245 ദിവസങ്ങൾ കഴിഞ്ഞ israel പൗരന്മാരെ തിരികെ സ്വദേശത്ത് എത്തിച്ച ചിത്രങ്ങൾ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 7-ന് 2023 hamas നുഴഞ്ഞുകയറ്റത്തിന്റെ ഭാഗമായി hamas തീവ്രവാദികൾ ഗാസ മുൻപിൽ നിന്ന് israel ഇലേക്ക് കടന്ന് പടിഞ്ഞാറൻ നെഗുവേവ് മരുഭൂമിയിലെ സംഗീതോത്സവത്തിൽ പങ്കെടുക്കുകയായിരുന്ന 25-കാരിയായ നോവ അർഗ്മണിയെ മോട്ടോർ സൈക്കിളിൽ തട്ടിക്കൊണ്ടുപോകുന്നതും തന്നെ കൊല്ലരുതെന്ന് അവൾ ഉച്ചത്തിൽ നിലവിളിക്കുന്നതുമായ ദൃശ്യങ്ങൾ അനേകരുടെ മനസാക്ഷിയെ വേദനിപ്പിച്ച വീഡിയോ ദൃശ്യങ്ങളായി പ്രചരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നോവയുടെ മോചനവാർത്ത പ്രസ്തുത വീഡിയോ കണ്ട് സ്വർഗത്തിലേക്ക് പ്രാർത്ഥനകൾ ഉയർത്തിയ അനേകർക്ക് മറുപടിയായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, ക്യാൻസറിന്റെ അവസാന സ്റ്റേജിൽ മരണത്തോട് മല്ലടിക്കുന്ന നോവയുടെ അമ്മ തന്റെ അവസാന ആഗ്രഹമായി വെളിപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത തന്റെ മകളുമായുള്ള കൂടിക്കാഴ്ചയും സഫലമായിരിക്കുകയാണ്. അതിസങ്കീർണമായ ഓപ്പറേഷനിലൂടെ ഗാസയുടെ ഹൃദയഭാഗത്തു നിന്നും 4 ഇസ്രായേലി ബന്ദികളെ സുരക്ഷിതരാക്കി മടക്കി സ്വദേശത്തേക്ക് എത്തിക്കുന്നതിനിടെ മരണപ്പെട്ട israel പോലീസ് ഉദ്യോഗസ്ഥൻ അർണോനയോടുള്ള ആദരസൂചകമായി ഓപ്പറേഷൻ അർണോൺ എന്നാണ് പ്രസ്തുത ഓപ്പറേഷന് പേര് നൽകിയിരിക്കുന്നത്. നിന്റെ മക്കൾ സ്വദേശത്ത് തിരിച്ചുവരും എന്ന പ്രവചനവചനം അനുസ്മരിച്ച പ്രധാനമന്ത്രി മറ്റുള്ള ബന്ദികളെയും തിരികെ എത്തിക്കും എന്ന പ്രതിജ്ഞ ആവർത്തിക്കുകയും ചെയ്തു.